ഇന്ന് നടത്താനിരുന്ന amma എക്സിക്യൂട്ടീവ് യോഗം മാറ്റി. ഭാരവാഹികൾക്കെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണമാണ് മുഖ്യകാരണം. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിന്റെ അസൗകര്യമാണ് ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്നതെങ്കിലും അതല്ല യഥാർത്ഥത്തിൽ സ്ഥിതി. ഇപ്പോഴത്തെ അവസ്ഥയിൽ യോഗം ചേർന്നാൽ അത് സ്ഫോടനാത്മകമായിരിക്കുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ജനറൽ സെക്രട്ടറി സിദ്ദീഖിനെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങൾ. സിദ്ദീഖ് ചുമതല കൈമാറേണ്ടത് ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനാണ്. എന്നാൽ ബാബുരാജിനെതിരെ ഇന്നലെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഒരു സ്ത്രീ ഉയർത്തിയത്. അമ്മയുടെ പ്രവർത്തനങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുകയാണ് കാഴ്ച. ഇതിനിടയിൽ പൃഥ്വിരാജിന്റെ രൂക്ഷ വിമർശനങ്ങൾ അമ്മക്കേറ്റ പ്രഹരമായി. അമ്മയുടെ നിലപാടുകളും പോക്കും ശരിയല്ല എന്ന് യുവനടൻ പൃഥ്വിരാജ് തുറന്നടിച്ചു. പ്രതിച്ഛായയുള്ള ഒരു വ്യക്തിയെ ജനറൽ സെക്രട്ടറിയാക്കുക മാത്രമാണ് ഇപ്പോൾ അമ്മയുടെ മുന്നിലുള്ള പോംവഴി. സംഘടനാ പ്രവർത്തനങ്ങളിൽ സുവ്യക്തമായ നിലപാടുള്ള ആളാണ് ജഗദീഷ്. ജഗദീഷിന് ജനറൽ സെക്രട്ടറി സ്ഥാനം കൊടുത്തുകൊണ്ട് തൽക്കാലം തടിയൂരാനാണ് സിദ്ദീഖും അനുയായികളുമൊക്കെ ഇപ്പോൾ കരുതുന്നത്. എന്നാൽ അതത്ര സുഗമമല്ല. ജഗദീഷ് താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. അടുത്ത കാലത്തായി ഒരു പിടി ചിത്രങ്ങൾ ജഗദീഷിന് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സിനിമ വേണ്ടെന്ന് വെച്ച് തിരുവനന്തപുരത്തുകാരനായ ജഗദീഷ് കൊച്ചിയിലെത്തി അമ്മയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയവും ചെലവഴിക്കുക പ്രയാസമാണ്. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം താൻ ഏറ്റെടുക്കുന്നത് അപകടകരമാകുമെന്ന് ജഗദീഷ് തിരിച്ചറിയുന്നു. മുമ്പ് ഗണേഷിനെതിരെ പത്തനാപുരത്ത് മത്സരിച്ചതിനു തൊട്ടുപിന്നാലെ സിനിമയിൽ ഒരു അപ്രഖ്യാപിത വിലക്ക് നേരിട്ട ആളാണ് ജഗദീഷ്. അന്ന് mohan lal പോലും ഗണേഷിനു വേണ്ടി പരസ്യമായി പത്തനാപുരത്ത് എത്തിയിരുന്നു. തുടർന്ന് ജഗദീഷ് സിനിമാലോകത്ത് ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പവർ ഗ്രൂപ്പിനെക്കുറിച്ചോ മറ്റ് അമ്മയുടെ ഇടപാടുകളെക്കുറിച്ചോ ജഗദീഷ് തുറന്ന് സംസാരിച്ചിട്ടില്ല. എങ്കിലും സുവ്യക്തമായ നിലപാട് തന്നെയാണ് തുടക്കം മുതൽ ജഗദീഷ് സ്വീകരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനം മോഹിച്ച മറ്റൊരു വൈസ് പ്രസിഡന്റ് ആണ് ജയൻ. എന്നാൽ ജയൻ ചേർത്തലക്കെതിരെയും ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. ജയൻ ചേർത്തലക്കും ജനറൽ സെക്രട്ടറി സ്ഥാനം സ്വീകരിക്കുക അത്ര എളുപ്പമല്ല. ചുരുക്കത്തിൽ ആരോപണങ്ങൾ ഏൽക്കാത്ത ആരുമില്ല അമ്മയെ നയിക്കാൻ എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അവിടെയാണ് mohan lal കൂടുതൽ കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നതും. അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ മോഹൻലാലെത്തിയാൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ അത്രയും നേരിടേണ്ടിവരും. മോഹൻലാലിനെ സംബന്ധിച്ച് ഇതത്ര എളുപ്പമല്ല. ഇപ്പോൾ തന്നെ കടുത്ത സ്ട്രെസ്സും ആരോഗ്യപ്രശ്നങ്ങളുമൊക്കെ അലട്ടുന്ന നടൻ വിശ്രമത്തിലാണ്. അമ്മയിൽ അംഗത്വത്തിന് ശരീരം നൽകണമെന്ന യുവനടികളുടെ ആരോപണമാണ് അമ്മയെ ഏറ്റവുമധികം ദുർഘടഘട്ടത്തിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവിനെതിരെ ഉയരുന്നത് രൂക്ഷമായ ആരോപണങ്ങളാണ്. അമ്മയിൽ അംഗത്വം ആവശ്യപ്പെട്ട രണ്ടു നടികളോട് കിടക്ക പങ്കിടണമെന്നാണ് ഇടവേള ബാബു ആവശ്യപ്പെട്ടത്.
മീനു മുനീർ എന്ന നടിയെ തന്റെ ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും അവിടെ വെച്ച് ഫോം പൂരിപ്പിച്ചു നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഫ്ളാറ്റിലെത്തിയ നടിയെ കടന്നുപിടിക്കുകയും കഴുത്തിൽ ചുംബിക്കുകയും ചെയ്തു എന്നാണ് അവർ ഇക്കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. മോഹൻലാലിനും അമ്മയുടെ മറ്റു ഭാരവാഹികൾക്കും അംഗങ്ങൾക്കുമൊക്കെ ഏറെ സ്വീകാര്യനും വിശ്വസ്തനുമാണ് ഇടവേള ബാബു. ഇടവേള ബാബുവിനെ പോലെ ഒരാളാണോ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നത് എന്ന് കേരളം പോലും ചോദിക്കുന്നു. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ തനിക്കും വഴങ്ങണമെന്ന് മുകേഷിന്റെ ആവശ്യം. ചുരുക്കത്തിൽ അമ്മയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കൊക്കെ കാഴ്ച വെക്കണോ എന്ന് കേരളം ചോദിക്കുന്നു. അവിടെയാണ് അമ്മ കൂടുതൽ വെട്ടിലാവുന്നതും. മലയാള സിനിമയിലെ ചില വിചിത്രമായ ആചാരങ്ങളുണ്ട്. സിനിമയിൽ പുതിയ ഉരുപ്പടികൾ വരുമ്പോൾ ഒരു നടയടി പതിവുണ്ട്. ആ നടയടിക്കാണ് മുകേഷും മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവുമൊക്കെ ശ്രമിക്കുന്നത്. പ്രൊഡ്യൂസറും സംവിധായകരും നായകനും പിന്നെ സിനിമയുടെ മുഖ്യ ക്രൂവും ഒക്കെ ഒരു നടയടി കൊടുത്താൽ പുതുമുഖങ്ങൾ പിന്നീട് അങ്ങ് വഴങ്ങിക്കോളും, ഈ സിനിമയുടെ ചട്ടത്തിലെത്തും എന്നതാണ് അവരുടെയൊക്കെ കണക്കുകൂട്ടൽ. ഈ നടയടിയാണ് അവർ അമ്മയിൽ പയറ്റിയത്. അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ നടയടിക്ക് വിധേയമാകണമത്രേ. ഒരിക്കൽ ഈ കെണിയിൽ അകപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെടുകയത്ര പ്രയാസമല്ല. ഒന്ന് നനഞ്ഞാൽ പിന്നെ കുളിച്ച് കയറാമല്ലോ എന്നതാണ് അവരുടെ ഒരു നയം. ഒരാൾക്ക് ലഭിച്ചാൽ പിന്നെ മറ്റുള്ളവർക്കും പങ്കുവെക്കുന്ന സോഷ്യലിസമാണ് ഇവർ പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ പുതുമുഖ നടികൾ ആർക്കെങ്കിലും ഒന്ന് വഴങ്ങിയാൽ പിന്നീട് പല കൈമറിയുന്ന കാഴ്ച. ഇവിടെയാണ് യഥാർത്ഥ സോഷ്യലിസം എന്ന് ഒരു പക്ഷെ നമ്മൾ വിചാരിച്ചു പോകും. പുതുമുഖ നടികൾ മാത്രമല്ല, ദാദാ സാഹിബ് എന്ന മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിച്ച നടിയും തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ മുൻപ് അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമ ഒരു പ്രത്യേക ട്രാപ്പാണെന്ന് അവർ പറഞ്ഞിരുന്നു. ഒരാളുടെ ജീവിതം നഷ്ടപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്. ഒന്നും തള്ളിപ്പറയാതെയാണ് ഇന്നലെ പൃഥ്വിരാജ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ആരോപണങ്ങൾ ഉയരുമ്പോൾ അവ അന്വേഷിക്കപ്പെടണം എന്നാണ് നടൻ പൃഥ്വിരാജ് ഇന്നലെ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞത്. അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ആരോപണങ്ങൾ കള്ളമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മറിച്ച് മാതൃകാപരമായി ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. ഇരകളുടെ പേരുകളാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കാൻ നിയമം അനുശാസിക്കാത്തിടത്തോളം കാലം ആ പേരുകൾ പുറത്തുവിടാൻ നിയമതടസ്സമുണ്ടെന്ന് കരുതുന്നില്ല എന്ന് പൃഥ്വിരാജ് പറഞ്ഞു. പൃഥ്വിരാജ് കാണിച്ച ഈ ആർജവം എന്തുകൊണ്ട് മോഹൻലാലിനെ പോലെ ഒരു സൂപ്പർസ്റ്റാർ കാണിക്കുന്നില്ല? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അധികാരത്തിലിരിക്കുന്നവരാണ്. കുറ്റകൃത്യം നടത്തിയ ആളുകളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുടർ നടപടികൾ എന്താണെന്നറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട് എന്ന് പൃഥ്വിരാജ് പറഞ്ഞു. അമ്മക്ക് പരാതി പരിഹരിക്കുന്നതിൽ വീഴ്ച പറ്റിയെന്ന് പൃഥ്വിരാജ് തുറന്നു പറയുമ്പോൾ അത് ചെന്നുകൊള്ളുന്നത് മോഹൻലാലിന്റെ നെഞ്ചിലാണ്. കാരണം കുറെ കാലമായി അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ തന്നെയാണ്. സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മര്യാദയുടെ ഭാഗമായി ആദ്യം ചെയ്യേണ്ടത് ആ സ്ഥാനത്തു നിന്നും മാറി അന്വേഷണം നേരിടുക എന്നതാണ്. കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അന്വേഷണം നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആക്രമിക്കപ്പെട്ട നടി തിരികെ താരസംഘടനയിലേക്ക് എത്തട്ടെ എന്നാണ് പ്രത്യാശിക്കുന്നത്. ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കുന്നു എന്ന് കൃത്യമായി അറിയാത്തവർക്ക് ഒരു യൂണിഫോമിൽ പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ബോഡിയായി തോന്നിയേക്കാം. പാർവതിക്ക് വിലക്കുണ്ടായിരുന്നു എന്നത് ശരിവെച്ചുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ മാധ്യമ സമ്മേളനം. ഒപ്പം പാർവതിക്ക് മുൻപ് മലയാള സിനിമയിൽ താനും വിലക്ക് നേരിട്ടിട്ടുണ്ട് എന്ന് നടൻ തുറന്നുപറഞ്ഞു. പവർ ഗ്രൂപ്പിനെക്കുറിച്ച് തനിക്ക് നേരിട്ട് ബോധ്യമില്ല എങ്കിലും അത്തരം പവർ ഗ്രൂപ്പുകൾ ഇവിടെയുമുണ്ട് എന്ന തോന്നൽ പൃഥ്വിരാജിനുമുണ്ട്. മേഖലാ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം എന്ന് ആർജവത്തോടെ ഇന്നലെ പൃഥ്വിരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതാണ് അമ്മയിൽ പെട്ടെന്ന് സ്ഫോടനാത്മകമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം. പൃഥ്വിരാജിന്റെ വാക്കുകൾ കൂടുതൽ ശക്തിയുള്ളതാണ്. അത് മോഹൻലാലും ഇപ്പോൾ ഭയക്കുന്നു. ഇതുവരെ അമ്മയുടെ സംരക്ഷണ കവചത്തിൽ വേട്ടക്കാരെ സംരക്ഷിച്ചു നിർത്തിയത് മോഹൻലാലുൾപ്പെടെ കോക്കസ് ടീമുകളാണ്. അതാണ് ഇപ്പോൾ മലയാളത്തിന്റെ സൂപ്പർസ്റ്റാർ മോഹൻലാലിനും വിനയായിരിക്കുന്നത്. സ്ത്രീകളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട അമ്മ എന്ന സംഘടനയെ നയിക്കുന്നതിൽ പൂർണ്ണമായി പ്രസിഡന്റ് പരാജയപ്പെട്ടിരിക്കുന്നു. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ ഇതിനിടയിൽ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് എടുത്തിരിക്കുന്നു. ഇതും വേട്ടക്കാർക്കുള്ള താക്കീതായി മാറി. രഞ്ജിത്തിനെപ്പോലെ സിപിഎമ്മിന്റെ സംരക്ഷണയിൽ കഴിയുന്ന ഒരു വ്യക്തിക്കെതിരെ കേസെടുക്കാൻ കഴിയും ഈ സർക്കാരിനെങ്കിൽ സിദ്ദീഖിനെ പോലെയുള്ളവർക്കെതിരെ ഇനി രൂക്ഷമായ നിയമനടപടികളാണ് മുൻപിൽ ഉണ്ടാവുക. ലൈംഗിക അതിക്രമണം നേരിട്ടു എന്ന വെളിപ്പെടുത്തലിൽ നടി മീനു മുനീറിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടി. മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു എന്നിവർക്കെതിരെ ആയിരുന്നു മീനു മുനീറിന്റെ വെളിപ്പെടുത്തൽ. നാളെ പോലീസിൽ അവർ പരാതി നൽകും. ജയസൂര്യ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് അവർ പോലീസിൽ പരാതി നൽകുക. ചുരുക്കത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഈ നാലുപേർക്കെതിരെയും കേസെടുക്കേണ്ടിവരും കേരള പോലീസിന്. amma സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതിന് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന നടികളുടെ വെളിപ്പെടുത്തൽ അതാണ് കൂടുതൽ പ്രശ്നങ്ങൾ കലുഷിതമാക്കിയത്. മീനു മുനീറിന്റെ വെളിപ്പെടുത്തലിന് തൊട്ടുപിന്നാലെ ഗീതാ വിജയൻ ചില അനുഭവങ്ങൾ തുറന്നുപറഞ്ഞു. ഷൂട്ടിങ്ങിനിടെ മോശമായ അനുഭവങ്ങൾ ഉണ്ടായി എന്നവർ പച്ചക്ക് മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതികരിച്ചതിന്റെ പേരിൽ സിനിമയിലെ അവസരങ്ങൾ നഷ്ടമായെന്നും സംവിധായകൻ തുളസീദാസ് തന്നോട് മോശമായി പെരുമാറിയെന്നും അവർ പറഞ്ഞു. ബാബുരാജിന്റെ റിസോർട്ടിലെ ഒരു ജീവനക്കാരി പിന്നീട് അവരെ സിനിമാലോകത്തേക്ക് ബാബുരാജ് തന്നെയാണ് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാൽ ലൈംഗിക അതിക്രമത്തിന്റെ കഥയാണ് അവർ മാധ്യമങ്ങളോട് ഇന്നലെ വിശദീകരിച്ചത്.
ഒപ്പം ബാബുരാജിന്റെ ആലുവയിലെ വീട്ടിലേക്ക് തന്നെ സിനിമാ പ്രവർത്തകർക്കൊക്കെ അവിടെയുണ്ട് എന്ന പേരിൽ ക്ഷണിച്ചുവരുത്തി പിന്നെ അവിടെ പൂട്ടിയിട്ട് ലൈംഗിക അതിക്രമം കാട്ടി എന്നതാണ് അവരുടെ പരാതി. ബാബുരാജിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ക്രൂരതകളുടെ ചിത്രവും ഇന്നലെ കേരളത്തിനു മുന്നിൽ ആ യുവതി വെളിപ്പെടുത്തി. കഥ കേൾക്കാൻ വിളിച്ചുവരുത്തിയതിനു ശേഷം തന്നെ വി.കെ. പ്രകാശ് എന്ന സംവിധായകൻ അതിക്രൂരമായി ഉപദ്രവിച്ചു എന്ന് ഒരു യുവ എഴുത്തുകാരിയുടെ വെളിപ്പെടുത്തൽ. വി.കെ. പ്രകാശിനെപ്പോലെയൊരു സംവിധായകൻ ഇത്തരത്തിൽ പെരുമാറുമോയെന്ന് സമൂഹമാധ്യമങ്ങളിൽ ചിലർ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ സിനിമാലോകത്തുള്ളവർ പറയുന്നത് പ്രകാശ് ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്ന്. ഒടുവിൽ ഇന്നലെ വൈകിട്ടാണ് ബംഗാളി നടിയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുത്തത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് നടി ഇമെയിൽ വഴി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. ഇത്രയും കാര്യങ്ങൾ കേരളത്തിൽ സംഭവിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയത് അമ്മയുടെ ഭാരവാഹികൾ. amma സംഘടനയുടെ ആസ്ഥാനം പോലും പോലീസ് റെയ്ഡിങ്ങിന് വിധേയമാക്കേണ്ട സാഹചര്യം. അതുകൊണ്ട് തന്നെ കൂടുതൽ കലുഷിതമായ അന്തരീക്ഷത്തിലേക്കാണ് മലയാള സിനിമ പതിച്ചിരിക്കുന്നത്. അവിടെ mohan lal അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ഭയപ്പെട്ടോടി എന്നതിൽ വലിയ വാർത്തയും. അത്ഭുതമില്ല. കാരണം ഇതിനേക്കാൾ ഭയാനകമായ ചില വെളിപ്പെടുത്തലുകൾക്ക് കേരളം ഒരുങ്ങി നിൽക്കുന്നു. ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ സംഘർഷ നിർഭരമാകും.